നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും ഗവർണറും സർക്കാരും തമ്മിൽ പോര് മുറുകുകയാണ്. സർക്കാരിനെതിരെ പുതിയ യുദ്ധമുഖം തുറക്കുകയാണ് governor ആരിഫ് മുഹമ്മദ് ഖാൻ. 6 സർവകലാശാലകളിൽ VC നിർണയ സമിതി രൂപവൽക്കരിച്ച ഗവർണറുടെ വിജ്ഞാപനം സർക്കാരിനെ വെല്ലുവിളിക്കലാണ് എന്നും സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തതിനാൽ UGCയുടെയും ചാൻസലർ എന്ന നിലയിൽ തന്റെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. സർക്കാർ നിർദ്ദേശം കാരണമാണ് സർവകലാശാലകൾ പ്രതിനിധികളെ നൽകാത്തത്. ഈ സാഹചര്യത്തിലാണ് സ്വന്തം നിലയിലുള്ള നീക്കം. സർവകലാശാലകൾ പ്രതിനിധികളെ പിന്നീട് നിർദ്ദേശിച്ചാൽ അവരെ സമിതികളിൽ ഉൾപ്പെടുത്തും. kerala, MG, കാർഷികം, മലയാളം, സാങ്കേതികം, ഫിഷറീസ് സർവകലാശാലകളുടെ VCമാരെ നിശ്ചയിക്കാനാണ് governor സമിതി രൂപവൽക്കരിച്ചത്. ഈ 6 സർവകലാശാലകളിലെ VC നിർണയ സമിതികളിലേക്ക് UGC പ്രതിനിധികളെ നിർദ്ദേശിച്ചിരുന്നു. സാങ്കേതിക സർവകലാശാലയിലേക്ക് AICTE പ്രതിനിധികളെയും ലഭ്യമായിട്ടുണ്ട്. കണ്ണൂർ, കൊച്ചി ഓപ്പൺ സർവകലാശാലകളിലേക്കുള്ള പ്രതിനിധികളെ നൽകണമെന്ന് UGCയോടും സർവകലാശാലകളോടും വീണ്ടും ഓർമ്മിപ്പിച്ച രാജ്ഭവൻ കത്ത് നൽകും. ഉടൻ മറുപടി കിട്ടിയാൽ അവരെയും ഉൾക്കൊള്ളിക്കും. അല്ലാത്ത പക്ഷം VCയെ പുതിയ സമിതി കണ്ടെത്തും. ഇത് വലിയ നിയമ പോരാട്ടമായി മാറുമെന്ന വിലയിരുത്തലുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെയാണ് രാജ്ഭവന്റെ ഓരോ നീക്കവും. VCമാരുടെ നിയമനം വൈകുന്നത് പ്രതിസന്ധിയാണ് എന്ന് വിലയിരുത്തിയാണ് നീക്കം. രാജ്ഭവൻ വിജ്ഞാപനം ഇറക്കിയതോടുകൂടി ഇനി സർക്കാർ നീക്കം എന്തായിരിക്കും എന്നാണ് ചർച്ചയാകുന്നത്. വിജ്ഞാപനം ഓരോ സർവകലാശാല സിൻഡിക്കേറ്റുകളും കോടതിയിൽ ചോദ്യം ചെയ്യാൻ ഇടയുണ്ട്. സർക്കാരും ഗവർണർക്കെതിരെ രംഗത്ത് വരും. അതേസമയം VCമാർ ഇല്ലാതെ ഒരു വർഷത്തോളമായ സാഹചര്യത്തിൽ ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് നടപടി എന്നാണ് രാജ്ഭവന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ കോടതിയുടെ തീരുമാനം കേസിൽ നിർണായകമാണ്. ഇനി മാസങ്ങൾ മാത്രമേ governor പദവിയിൽ ആരിഫ് മുഹമ്മദ് ഖാൻ ബാക്കിയുള്ളൂ. അതിനിടെ കാലാവധി നീട്ടി നൽകണമെന്ന അഭ്യൂഹവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ ഭാഗത്ത് നിന്നും സർക്കാർ ഈ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു നടപടി പ്രതീക്ഷിച്ചിരുന്നില്ല. സർവകലാശാലകളെ കൊണ്ട് നിയമ പോരാട്ടം നടത്തി പ്രതിസന്ധി മറികടക്കാനാണ് ഇപ്പോഴത്തെ നീക്കം.